ഹായ് ഹലോ, chandrikayilaliyunnaChandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. ഇപ്പോഴും നന്ദ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി നന്ദുവിന് ഓരോ കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുത്തു. ഒരിക്കലും നിന്റെ അച്ഛനും അമ്മയും ആണെങ്കിൽ പോലും പിങ്കിയും ഗൗതമും നിന്റെ സ്വന്തം അച്ഛനെയും അമ്മയും പോലെയല്ലേ സ്നേഹിക്കുന്നത്, നിന്നെ ഒരുപാട് കാര്യങ്ങൾ നിന്നെ അത്രത്തോളം അവർ സ്നേഹിക്കുന്നില്ലേ, ഇതുപോലെ വേറെ ആര് നോക്കും എന്നൊക്കെ പറഞ്ഞപ്പോൾ നന്ദുവിന് തൻ്റെ തെറ്റ് മനസ്സിലായി. പിങ്കിയും ഗൗതമിനെയും ചേർത്ത് പിടിക്കുന്നുണ്ടെങ്കിൽ പോലും നന്ദുവിൻ്റെ മനസ്സിൽ തൻ്റെ അച്ഛനെയും അമ്മയും കണ്ടുപിടിക്കണം എന്നുള്ള ഒരു ആഗ്രഹം ഇങ്ങനെ കിടക്കുവാണ്. എന്നാൽ ഇനി എന്തായിരിക്കും സംഭവിക്കുക? നന്ദുവിൻ്റെ അച്ഛനെയും അമ്മയും കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ, കണ്ടുപിടിക്കാനുള്ള ആ ഒരു ദൗത്യം തുടങ്ങിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നന്ദുവിൻ്റെ അച്ഛൻ ഗൗതമാണെന്നും അമ്മ നന്ദയാണെന്നുള്ള സത്യവും പുറം ലോകം തിരിച്ചറിയും. മാത്രമല്ല ഗൗരിയുടെ അച്ഛൻ ആരാണെന്നുള്ള സത്യവും കൂടി എല്ലാവരും തിരിച്ചറിയും. അതോടുകൂടി പിങ്കിയുടെ ഈ ഒരു സ്ഥാനവും തെറിക്കാനുള്ള സാധ്യതയാണുള്ളത്. എന്താണ് ഇനി സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത, ഒരിക്കലും തൻ്റെ അച്ഛനെ കണ്ടുപിടിക്കാൻ സാധിക്കുമെന്ന് നന്ദു വിച വിചാരിക്കുന്നില്ല. അങ്ങനെ സാധിക്കുമെന്ന് തന്നെയാണ് നന്ദു വിശ്വസിക്കുന്നത്. എന്നാൽ ഗൗതമും പിങ്കിയും ഒരിക്കലും അങ്ങനെ കണ്ടുപിടിക്കാൻ പോകുന്നില്ല. എപ്പോഴും അവൻ തന്നെയായിരിക്കും ഞങ്ങളുടെ മക്ക മകൻ എന്നുള്ള വിശ്വാസത്തിലാണ്. അങ്ങനെ രാവിലെ തന്നെ മറ്റൊരു സന്തോഷ വാർത്തയാണ് എല്ലാവരും അറിഞ്ഞത്. വേറൊന്നുമല്ല, ഒരുപാട് നാളുകൾ അരുൺ അങ്ങ് ദുബായിൽ ടൂറും കാര്യങ്ങളൊക്കെ ആയിട്ട്, വിദേശ ടൂറും ബിസിനസ് കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുമായിരുന്നു. എന്നാൽ ഇന്ന് അരുൺ തിരിച്ച് ഇന്ദീവരത്തിൽ എത്താൻ വേണ്ടിയിട്ട് പോകുവാണ്. ഗൗരി നന്ദുവിനോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയപ്പോഴും നന്ദു പറഞ്ഞത് ഞാൻ എങ്ങനെയെങ്കിലും എൻ്റെ അമ്മയും അച്ഛനെയും കണ്ടുപിടിക്കും. അപ്പൊ ഗൗരി ഒരു ഐഡിയ പറഞ്ഞു കൊടുത്തു, നീ ഒരു കാര്യം ചെയ്യ്, ഞാനൊരു സിനിമയിൽ കണ്ടതാണ്, എൻ്റെ അച്ഛനും അമ്മ, ഞാനൊരു അനാഥനാണ്, അപ്പോൾ എൻ്റെ അച്ഛനെയും അമ്മയും കണ്ടോ എന്ന് ഒരു ബോർഡിൽ എഴുതിയതിന് ശേഷം ഒരു ഉത്സവമൊക്കെ വരുമ്പോൾ ആൾക്കൂട്ടത്തിൻ്റെ ഇടയിൽ പോയി നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതെൻ്റെ മകനാണെന്ന് അവർ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാലോ, അങ്ങനെ ഒരു ഐഡിയ പറഞ്ഞു കൊടുത്തു. അത് മാത്രമല്ല തൻ്റെ അച്ഛനെ കണ്ടുപിടിക്കാനായിട്ടും ഗൗരി തയ്യാറായി നിൽക്കുവാണ്. എങ്ങനെയെങ്കിലും എൻ്റെ അച്ഛനെ കണ്ടുപിടിക്കണം. നന്ദയാണെങ്കിൽ ഒരു ക്ലൂ പോലും ഗൗരിക്ക് കൊടുത്തിട്ടില്ല. തൻ്റെ അച്ഛനാണെന്ന് ആരാണെന്ന് കണ്ടുപിടിക്കാനുള്ള ചെറിയൊരു ഒരു സാധ്യത പോലും ഗൗരിക്കില്ല. അതുകൊണ്ട് ആ തൻ്റെ അച്ഛനെ കണ്ടുപിടിക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് ഇന്ദീവരത്തിലേക്ക് അരുണ് തിരികെ വന്നത്. തിരികെ വന്നതിന് ശേഷം മോഹിനിയും ലക്ഷ്മിയും സംസാരിച്ചു. സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ മോഹിനി ഒരു സന്തോഷ വാർത്ത പറയാൻ വേണ്ടിയിട്ട് പോകുവാണ്. മോഹിനി ഉദ്ദേശിച്ചത് പവിത്ര ഗർഭിണിയാണ് എന്നുള്ള കാര്യമായിരുന്നു. എന്നാൽ അരുൺ വിചാരിച്ചത്, അരുൺ എന്തായിരിക്കും എന്ന് വിചാരിച്ചപ്പോൾ അരുൺ പറഞ്ഞത് നന്ദ മരിച്ചിട്ടില്ല, നന്ദ തിരിച്ചു വന്നല്ലേ, എനിക്കറിയാം നിങ്ങൾക്ക് എല്ലാവർക്കും എത്രത്തോളം സന്തോഷമായി എന്ന്. ഇപ്പൊ അമ്മയ്ക്ക് അത്രത്തോളം സന്തോഷമായിട്ടില്ല, ദേഷ്യമാണെങ്കിൽ പോലും അമ്മ അന്നും നന്ദയെ സ്നേഹിച്ചിട്ടില്ലല്ലോ. എന്നാൽ ലക്ഷ്മി ലക്ഷ്മി വല്യമ്മ ഉറപ്പായിട്ടും നന്ദയെ സ്നേഹിച്ചിട്ടുണ്ടായല്ലേ. അന്ന് അത്രത്തോളം എല്ലാവരും നന്ദയെ കുറ്റപ്പെ കുറ്റപ്പെടുത്തിയപ്പോഴും ലക്ഷ്മി അമ്മയാണ് നന്ദയെ സ്നേഹിച്ചതും ചേർത്ത് പിടിച്ചതും. അതുകൊണ്ട് ലക്ഷ്മി അമ്മയ്ക്ക് ഭയങ്കര സ്നേഹമായിരിക്കുമെന്ന് എനിക്കറിയാം. ഞാൻ എന്തായാലും നന്ദയോട് സംസാരിക്കാം, കാര്യങ്ങൾ എന്താണെന്ന് ഞാൻ സംസാരിക്കാം. പക്ഷേ ലക്ഷ്മിക്ക് ഇപ്പോഴും നന്ദ ഇപ്പോൾ നന്ദയോട് വെറുപ്പാണെന്നുള്ള കാര്യം അരുൺ അറിഞ്ഞിട്ടില്ലായിരുന്നു. ഞാൻ വല്യമ്മയൊന്ന് കണ്ടിട്ട് വരട്ടെ, വല്യമ്മയ്ക്ക് വയ്യാതിരിക്കുമല്ലേ, ഒന്ന് കണ്ടിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് അരുൺ അകത്തോട്ട് പോയി. മോഹിനി പവിത്രയുടെ കാര്യം പറയാനായിട്ട് തുടങ്ങിയപ്പോഴും ലക്ഷ്മി തടഞ്ഞു. മോഹിനി പറയണ്ട, പവിത്ര നേരിട്ട് പറയാമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുവല്ലേ, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പറയട്ടെ, അല്ലാതെ നീയായിട്ട് പറയാൻ പോകണ്ട എന്നാണ് അരുണിനോട് ലക്ഷ്മി ലക്ഷ്മി പറഞ്ഞത്. സോറി, അരുണിനോടല്ല, മോഹിനിയോട് ലക്ഷ്മി പറഞ്ഞത്. അങ്ങനെ അരുണ് നേരെ വല്യമ്മയെ കാണാനായിട്ട് പോയി. ഈ തക്കത്തില് ഈ ഒരു വിവരം അറിഞ്ഞ ഉടനെ തന്നെ കനകമ്മ നേരെ പവിത്രയുടെ അടുത്തേക്ക് ചെന്നതിന് ശേഷം അരുണ് വന്ന കാര്യം പവിത്രയോട് വിശദീകരിച്ചു. അപ്പൊ ഇനി എന്ത് ചെയ്യും, ഞാൻ ഇന്ന് വരെ അരുണേട്ടനോട് കള്ളം പറഞ്ഞിട്ടില്ല, ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് ഭയങ്കര ടെൻഷനിലാണ് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്തായിരുന്നു അരുൺ ഓടി വന്നിട്ട് പവിത്രയെ കെട്ടിപ്പിടിച്ചിട്ട് എടുത്ത് പൊക്കി ഇങ്ങനെ കറക്കുന്നത്. അരുണേട്ട കാര്യം എന്താണെന്ന് ചോദിച്ചപ്പോൾ നീ ഗർഭിണിയാണെന്നല്ലേ, നീ ഗർഭിണിയാണല്ലേ എന്നോട് വല്യമ്മ പറഞ്ഞു, എനിക്കൊരുപാട് സന്തോഷമുണ്ട്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കനകമ്മ നിൽക്കുന്നത് കണ്ടിട്ട് കനകമ്മയെ അരുൺ ഓട്ടിച്ചു വിട്ടു. എന്നിട്ട് പവിത്രയോട് പറയുവാണ്, നമുക്ക് എന്തായാലും ഡോക്ടറിനെ പോയി കാണണം, ഡോക്ടറിനെ പോയി കണ്ടിട്ട് ഡോക്ടറിനോട് നന്ദി പറയണം. നമ്മൾ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് തുടങ്ങാനായിട്ട് പോകുമായിരുന്നില്ലേ, അതിനിടയ്ക്ക് തന്നെ ഇങ്ങനെ കുഞ്ഞിനെ നമുക്ക് കിട്ടിയെന്നുണ്ടെങ്കിൽ അത് ഡോക്ടറിൻ്റെ ഒരു പുണ്യവും കൂടി തന്നെയാണ്, അതുകൊണ്ട് നമുക്ക് ഡോക്ടറിനെ പോയി കാണണം എന്നൊക്കെ അരുണ് പവിത്രയോട് പറഞ്ഞു. ആദ്യം പവിത്ര വേണ്ടെന്ന് പറഞ്ഞെങ്കിലും അരുണ് നിർബന്ധിച്ചപ്പോൾ ശരി എന്ന് പവിത്ര പറഞ്ഞു. എന്നാൽ പവിത്രയ്ക്ക് അറിയാം ക്ലിനിക്കിൽ പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും തല്ല തൻ്റെ കള്ളങ്ങൾ പൊളിയുമെന്ന് പവിത്രയ്ക്ക് നല്ലതുപോലെ അറിയാം. എന്നാലും പവിത്ര ഒന്നും മിണ്ടാതെ ആ ഒരു കാര്യം ഉള്ളിൽ ഒതുക്കി വെച്ചിരിക്കുവാണ്. ഈ ഒരു സംഭവങ്ങൾ നടക്കുമ്പോഴാണ് മറ്റൊരു കാര്യവും കൂടി, പവിത്രയുടെ കള്ളങ്ങൾ ഇങ്ങനെ പൊളിയാനായിട്ട് ഇങ്ങനെ തുടങ്ങുന്ന ടൈമിലാണ് പിങ്കിയുടെ മനസ്സിലെ ടെൻഷൻ ഇങ്ങനെ കൂടിക്കൂടി വരുന്നത്. പിങ്കിക്കറിയാം നന്ദു ഇപ്പോഴും തൻ്റെ അമ്മയും അച്ഛനെയും കണ്ടുപിടിക്കാനായിട്ടാണ് നോക്കുന്നതെന്ന് പിങ്കിക്കറിയാം. പിങ്കി നന്ദ പറഞ്ഞതുപോലെ ആ ഒരു മൂർത്തി സാറിനെ വിളിച്ചു സംസാരിച്ചു. നന്ദുവിന് റേസിന് പങ്കെടുക്കാനായിട്ട് താല്പര്യമുണ്ടെന്നും അതിന്റെ കാര്യങ്ങളെല്ലാം ഓക്കെ ആക്കി എല്ലാം നിർത്തി നാളെ തന്നെ റേസിന് പോകണം, രണ്ടു ദിവസത്തിനകത്ത് വെച്ച് റേസ് തുടങ്ങും, പ്രാക്ടീസ് ഒക്കെ തുടങ്ങണമെന്ന് പിങ്കി ഗൗതമിനോട് പറയുവാണ്. അപ്പൊ ഗൗതമിനോട് പിങ്കി പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ ഗൗതം ചോദിച്ചു, ഒരുപാട് ആൾക്കാർ കാണത്തില്ലേ അവിടെ പ്രാക്ടീസിന് വേണ്ടിയിട്ട്, ഒരുപാട് ആൾക്കാർ വരത്തില്ലേ മത്സരത്തിന്? അപ്പൊ അതേ വരും. ഇപ്പോൾ ഗൗതമിനൊരു പേടി, നന്ദുവിന് കാല് വയ്യാത്തത് കൊണ്ട് തന്നെ അങ്ങനെ റേസിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ നന്ദു ജയിക്കുമോ എന്നുള്ളൊരു പേടി ഇപ്പോഴും ഗൗതമിന്റെ മനസ്സിലുണ്ട്. എന്നാൽ നന്ദ സോറി പിങ്കി ഗൗതമിനെ തിരുത്തി, ഗൗതം ഒരു കാരണവശാലും അങ്ങനെ ചിന്തിക്കാൻ പാടില്ല. നന്ദു ഇപ്പോഴും വിശ്വസിക്കുന്നത് നന്ദുവിന് ഈ റേസിൽ പങ്കെടുക്കാൻ പറ്റത്തില്ല, അവന്റെ കാല് ശരിയാകാത്തത് കൊണ്ട് അവന് പറ്റത്തില്ല എന്നാണ്. സത്യം പറഞ്ഞാൽ അവനൊരു ധൈര്യമുണ്ട്, പക്ഷേ അവൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് ആ ഒരു ബ്രേസസ് ഇട്ട് ഓടിക്കഴിഞ്ഞാൽ അവൻ ഉറപ്പായിട്ടും ജയിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ ആ ബ്രേസസ് മാറ്റിക്കഴിഞ്ഞാൽ അവൻ ഒരിക്കലും ഓടി രക്ഷ ജയിക്കാൻ പറ്റത്തില്ല എന്ന് അവൻ വിശ്വസിക്കുന്നുണ്ട്. ആ ബ്രേസസ് തന്നെ അവനെ ചുറ്റിപ്പിണർന്ന് നിൽക്കുവാണ്. അപ്പൊ നമ്മളും കൂടി അവനെ കൈവിട്ട് കഴിഞ്ഞാൽ അവന്റെ ധൈര്യം മുഴുവൻ ചോർന്നു പോകും. അതേ മറിച്ച് അവന്റെ ആ ഒരു ചിന്തകളെല്ലാം മാറ്റി നിനക്ക് സാധിക്കും, നീ വിചാരിച്ചാൽ നടക്കാത്തതായിട്ട് ഒന്നുമില്ല എന്ന് പറഞ്ഞു പറഞ്ഞ് അവൻ ഒരുപാട് ആത്മധൈര്യം കൊടുത്തു കഴിഞ്ഞാൽ അവൻ ഉറപ്പായിട്ടും ഈ റേസിൽ പങ്കെടുത്ത് ജയിക്കാനായിട്ട് എല്ലാ സാധ്യതയുമുണ്ട്. അതുകൊണ്ട് ഗൗതം ഒരിക്കലും അവനെ പിന്തിരിപ്പിക്കാനായിട്ട് നോക്കരുത് എന്ന് പിങ്കി പറഞ്ഞു കൊടുത്തു. ഇതിന്റെ കൂടെ തന്നെ പിങ്കി മറ്റൊരു സങ്കടവും കൂടി പറഞ്ഞു. ഇപ്പോഴും നന്ദുവിന്റെ മനസ്സിലൊരു ഒരു ചിന്ത, അവന്റെ അമ്മയും അച്ഛനെയും കണ്ടുപിടിക്കണം, അവന്റെ അച്ഛനെയും അമ്മയും കണ്ടുപിടിച്ചിട്ട് അവരോട് ചോദിക്കണം നിങ്ങൾ എന്തിനാ എന്നെ ഉപേക്ഷിച്ചതെന്ന്, അങ്ങനെ അവരോട് സംസാരിക്കണം എന്നാണ് നന്ദുവിന്റെ ആഗ്രഹം. അപ്പൊ ഗൗതം ചോദിച്ചു, അത് നന്ദ സംസാരിച്ചതല്ലേ, നന്ദ സംസാരിച്ചിട്ട് നന്ദുവിന്റെ മനസ്സ് മാറിയില്ലേ എന്ന് ഗൗതം ചോദിക്കുമ്പോഴും പിങ്കി പറയുവാണ്, അത് മാറിക്കാണും, പക്ഷെ അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ ഒരു ചിന്തയുണ്ട്. അത് നിനക്കെങ്ങനെ മനസ്സിലായി എന്ന് ചോദിക്കുമ്പോഴാണ് ഞാൻ ഇന്ന് നന്ദുവിൻ്റെ ആ ഒരു റൂമിൽ കബോർഡിൻ്റെ താഴെ ഒരു ഡയറി ഇരിക്കുന്നത് കണ്ടു. അതെടുത്ത് വായിച്ചപ്പോൾ അവൻ ആ ഡയറിയിൽ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്, എനിക്ക് എൻ്റെ അമ്മയും അച്ഛനെയും കണ്ടുപിടിക്കണമെന്ന്. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് എനിക്കൊരു ടെൻഷനുണ്ട്, നമ്മളിനി അവൻ അവൻ്റെ അമ്മയും അച്ഛനെയും കണ്ടുപിടിക്കുന്നുള്ള ഒരു വാശിയിലെത്തിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഞാൻ അവൻ്റെ അമ്മയായി അമ്മയല്ലാതായി മാറുമോ എന്നുള്ളൊരു സങ്കടം പറയുമ്പോൾ ഗൗതം പറയുവാണ്, അങ്ങനെയൊന്നും സംഭവിക്കത്തില്ല പിങ്കി, നമ്മൾ അന്ന് ആ ഒരു ഓർഫനേജിൽ പോയില്ലേ, അവിടെ വെച്ചിട്ട് അവനെ ഏതോ ഒരു കൊക്കയിൽ ഏതോ ഒരു അപകടത്തിൽ പെട്ടിട്ട് അവിടെ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയെന്നും പറഞ്ഞ് അവിടുത്തെ കുറച്ച് നാട്ടുകാരാണ് കുഞ്ഞിനെ എടുത്ത് സിസ്റ്ററിന്റെ കയ്യിൽ കൊണ്ട് ഏൽപ്പിച്ചത്. അങ്ങനെ സിസ്റ്റർ അവനെ കൊണ്ടുവന്നതിന് ശേഷം അവനൊരു പേരിട്ടു, ഏബൽ എന്ന് പേരിട്ടു. പോലീസുകാർ വന്നപ്പോഴും ഡീറ്റെയിൽസ് പറഞ്ഞു. പക്ഷെ പോലീസുകാർ ഒരുപാട് അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ ഏബൽ എന്ന് പറയുന്ന ഒരു കുട്ടിയുടെ ഡീറ്റെയിൽ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കുട്ടിയുടെ ഡീറ്റെയിൽസ് കണ്ടുപിടിക്കാനായിട്ട് പോലീസിന് സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ടും ഇനി അവനെ തേടിയ ഒരാൾ വരത്തില്ല എന്ന് ഗൗതം പിങ്കിയോട് പറയുവാണ്. പക്ഷേ ഇതൊന്നുമല്ല സത്യം. യഥാർത്ഥത്തിൽ എന്താണ് നടന്നതെന്ന് സിസ്റ്റർ ഗൗതമിനോട് പറഞ്ഞിട്ടില്ലായിരുന്നു. സത്യം പറഞ്ഞാൽ ഈ കുഞ്ഞിനെ ഏറ്റെടുത്തത് മറ്റൊരു സിസ്റ്റർ ആയിരുന്നു. ആ സിസ്റ്റർ അവിടെ നിന്ന് മാറിപ്പോയതിന് ശേഷം കുഞ്ഞിന്റെ കാര്യങ്ങൾ നോക്കിയത് ഇപ്പോൾ നിലവിൽ ആ ഒരു ഓർഫനേജിലുള്ള സിസ്റ്ററാണ്. ആ സിസ്റ്ററാണ് ഗൗതമിനും പിങ്കിക്കും ഈ ഒരു കുഞ്ഞിനെ ദത്തെടുക്കാനായിട്ടുള്ള ഫോർമാലിറ്റി എല്ലാം ക്ലിയർ ചെയ്ത് കൊടുത്തത്. എന്നാൽ ഈ കുഞ്ഞിനെ ഏറ്റെടുത്ത് അന്ന് ഉണ്ട ആ ഒരു ഓർഫനേജിൽ ഉണ്ടായിരുന്ന സിസ്റ്റർ വന്നപ്പോഴാണ് സത്യം പറഞ്ഞിരുന്നത്. ആ ഒരു കുഞ്ഞിനെ കൊണ്ടുവന്ന സമയത്ത് അന്ന് ഏലപ്പാറ അപകടത്തില്, ബസ് അപകടത്തില് നഷ്ടപ്പെട്ട കുഞ്ഞാണെന്ന് പറഞ്ഞിട്ട് അവിടുത്തെ നാട്ടുകാർ തൻ്റെ കയ്യിൽ കൊണ്ടെത്തിക്കുകയും എന്നാൽ ഈ കുഞ്ഞിനെ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയപ്പോൾ അവർ പറയുവാണ്, സിസ്റ്റർ തന്നെ വിചാരിച്ചു ഇത് യഥാർത്ഥത്തിൽ ഈ കുഞ്ഞിന് അവകാശികളൊന്നും ഉണ്ടായിരിക്കത്തില്ല, ഈ കുഞ്ഞിനെ മനഃപൂർവ്വം നഷ്ടപ്പെടുത്തിയതല്ലേ എന്ന് വിചാരിച്ചിട്ട് താൻ സത്യങ്ങളൊന്നും പറഞ്ഞില്ല എന്നും പോലീസിനോട് തെറ്റായിട്ടുള്ള വിവരങ്ങളാണ് കൊടുത്തത്. അങ്ങനെയാണ് പോലീസ് അന്വേഷിച്ചിട്ട് കിട്ടാത്തത്, ഞാൻ ആ കുഞ്ഞിനെ ഏബൽ എന്ന് പേരിട്ടത്. ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. പക്ഷെ ഗൗതം അന്വേഷിച്ചപ്പോൾ ഈ സിസ്റ്റർ തെറ്റായിട്ടുള്ള വിവരങ്ങൾ കൊടുത്തത് കൊണ്ട് തന്നെ കുഞ്ഞിനെ കണ്ടുപിടിക്കാനായിട്ട് സാധിച്ചില്ലല്ലോ. അതുകൊണ്ടാണ് ഗൗതമിനെ ഇപ്പോഴും വിശ്വസിക്കുന്നത്, നന്ദു നന്ദുവിന് പാരൻസ് ആരും ഇല്ല എന്ന് ഗൗതം വിശ്വസിക്കുന്നത്. അപ്പോൾ ഗൗതമിന്റെ വാക്കുകൾ കേട്ടപ്പോൾ പിങ്കിക്ക് ഒരു ആശ്വാസം തോന്നി. ആ ഇനിയിപ്പോൾ എന്തായാലും നന്ദുവിനെ എൻ്റെ കയ്യിൽ നിന്നും അടർത്തിയെടുക്കാനായിട്ട് ആരും വരത്തില്ലല്ലോ, നന്ദുവിന് ഒരു അമ്മയും അച്ഛനും ഉണ്ടാകത്തില്ലല്ലോ, എന്നെ എന്നെ എൻ്റെ കയ്യിൽ നിന്നും നന്ദു നഷ്ടപ്പെട്ടു പോകത്തില്ലല്ലോ എന്നൊരു ആത്മവിശ്വാസത്തിൽ അവിടെ ഗൗ പിങ്കി നിൽക്കുമ്പോഴും യഥാർത്ഥത്തിൽ നന്ദയുടെയും ഗൗതമിന്റെയും കുഞ്ഞാണെന്നുള്ള സത്യം ഇപ്പോഴും പിങ്കി മനസ്സിലാക്കിയിട്ടില്ല. ആ സിസ്റ്റർ യഥാർത്ഥത്തിലുള്ള സത്യങ്ങൾ ഗൗതമിനോട് പറഞ്ഞു കഴിഞ്ഞാൽ ഗൗതമിന് നിഷ്പ്രയാസം അത് നന്ദയുടെ കയ്യിൽ നിന്നും നഷ്ടപ്പെട്ട തന്റെ അഭിമന്യു എന്ന് അഭിമന്യു ആണെന്നുള്ള സത്യം കണ്ടുപിടിക്കാനായിട്ട് ഗൗതമിന് നിഷ്പ്രയാസം സാധിക്കും. ഈ ഒരു പ്രശ്നങ്ങളൊക്കെ നടക്കുമ്പോൾ ഒന്നാതെ നന്ദയ്ക്ക് ഒരുപാട് കാര്യങ്ങളും ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ തലയിൽ കിടന്ന് ഓടുവാണ്. എന്നാൽ നന്ദയെ വകവരുത്താനായിട്ട്, നന്ദയെ കൊല്ലാനായിട്ട് നന്ദയുടെ ഈ ശത്രു കൂടി തിരുവനന്തപുരത്ത് ഗൗതമിന്റെ വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? അതെ, ഞാൻ പറഞ്ഞത് ശരിയാണ്. മഞ്ജുള ആ ശാന്തി ഗ്രാമത്തെ ശാന്തി ഗ്രാമത്തിൽ നിന്നും ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. ശാന്തിപുരം ഗ്രാമത്തിൽ നിന്നും തനിക്ക് മിനിസ്റ്ററെ കാണാൻ വേണ്ടിയിട്ടാണ് മഞ്ജുള ഇങ്ങോട്ടേക്ക് വന്നത്. പക്ഷേ വന്നതിന് ശേഷം മിനിസ്റ്റർ ഇവിടെ ഇല്ല, ഒരു മീറ്റിങ്ങിന് പോയി എന്നറിഞ്ഞു. അതിനിടയിൽ തന്നെ നന്ദ എന്തുകൊണ്ട് ആ ഒരു ഹോസ്പിറ്റലിൽ ലീവ് എഴുതി കൊടുത്തിട്ട് തിരുവനന്തപുരത്തേക്ക് വന്നു എന്നുള്ള സത്യവും കൂടി മഞ്ജുളയ്ക്ക് കണ്ടുപിടിക്കണമായിരുന്നു. അങ്ങനെ ആളുകളെ വിട്ട് അന്വേഷിച്ചപ്പോഴാണ് ഗൗതം ഇന്ദീവരം എന്ന് പറയുന്ന വലിയൊരു കുടുംബത്തില് ഇളമുറ ഇത് ആ ഒരു പേരക്കുട്ടിയുടെ കാല് സുഖപ്പെടുത്താൻ വേണ്ടിയിട്ട് ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ടാണ് നന്ദ ഇങ്ങോട്ടേക്ക് വന്നതെന്നും, എന്നാൽ Gautam I P S Gautam Maheshwar I P എസിന്റെ മകനാണ് നന്ദു എന്ന് കൂടി അയാൾ പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പോൾ മഞ്ജുളയ്ക്ക് ഒരു പേടി തോന്നി. ഒന്നാതെ ഒരു സഹായവും ഇല്ലാതിരുന്നപ്പോൾ തന്നെ മഞ്ജുളയ്ക്കെതിരെ ഒരുപാട് പ്രശ്നങ്ങളും മഞ്ജുളയുടെ തെറ്റുകളെല്ലാം ചൂണ്ടിക്കാണിക്കാനായിട്ട് നന്ദയ്ക്ക് സാധിച്ചു എങ്കിൽ ഉറപ്പായിട്ടും ഈ ഈ ഒരു ഗൗതം മഹേശ്വർ അല്ലെങ്കിൽ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ, ബാക്കിയുള്ളവരുടെ ഒരു കൈബലവും എല്ലാം നന്ദയ്ക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും തനിക്കെതിരെ തന്നെ തകർക്കാനായിട്ടും നന്ദയ്ക്ക് സാധിക്കും എന്ന് മഞ്ജുളയ്ക്കൊരു പേടി തോന്നി. അതുകൊണ്ട് ഇതെല്ലാം നിഷ്പ്രയാസം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ഇന്ദീവരത്തിൽ ചെന്നിട്ട് നന്ദയെ അവിടെ എല്ലാവരെയും തെറ്റിദ്ധരിപ്പിച്ച് നന്ദയെക്കുറിച്ച് കുറ്റം പറയുക, എന്നിട്ട് നന്ദയുടെ ഈ ഒരു ട്രീറ്റ്മെന്റ് ഇവിടെ വെച്ച് അവസാനിപ്പിച്ച് നന്ദ എത്രയും പെട്ടെന്ന് ശാന്തിപുരത്ത് എത്തിക്കുക. എന്നാൽ മാത്രമേ നന്ദയെ കൊന്നുകളയാനായിട്ട് സാധിക്കത്തുള്ളൂ എന്നാണ് മഞ്ജുള വിശ്വസിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.